ഈ കൊടച്ചാദ്രി എന്ന് പറഞ്ഞാൽ ഒരു തപോഭൂമിയാണ്. കൊല്ലൂർ മൂകാംബിക എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ട് ഉദ്ഭവമായ ജ്യോതിർമയ മിഥുന ലിംഗമാണ്. മഹാരണ്യപുരം എന്ന പേരായിരുന്നു, പിന്നെ കോലാപുരമായി, ഇപ്പോൾ കൊല്ലൂരായി. സിദ്ധഗന്ധർവന്മാരൊക്കെ ഇന്നും നമുക്ക് കാണാത്ത രീതിയിൽ അവർ അവിടെ തപസ് ചെയ്തുകൊണ്ടുണ്ടെന്നാണ് സങ്കല്പം. അവിദ്യാമൂലനാശിന്യേ വിദ്യാ അവയവമൂർത്തയെ സർവവിദ്യാപ്രദായിന്യേ മൂകാംബായേ നമോ നമഃ.
ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ ധാരാളം ഇവിടെ വരുമ്പം അവർക്ക് ഇവിടുത്തെ വഴിപാടുകൾ എന്തൊക്കെയാണ് എന്ന് പലപ്പോഴും അറിയത്തില്ല. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അവർക്ക് ഇവിടെ വന്ന ആളുകളോട് ചോദിച്ചിട്ടൊക്കെയാണ് പലപ്പോഴും വഴിപാടുകൾ ചെയ്യുന്നത്. ഈ വഴിപാടുകളെ കുറിച്ചൊന്ന് പറയാമോ?
ഇവിടെ അമ്മയ്ക്ക് 4 നേരം പൂജ നടത്തും. അപ്പോൾ പ്രധാന വഴിപാടായിട്ട് ഉദയാസ്തമാന പൂജയുണ്ട്. അത് ആദ്യം ബുക്ക് ചെയ്യണം, 1-2 വർഷമൊക്കെ ബുക്കിംഗ് ആണ്. അപ്പോൾ അതിൽ ഈ സ്വർണരഥം വരും, സ്വർണരഥം ഉൾപ്പെടുത്തിയിട്ടാണ് വരുന്നത്. അതല്ലാണ്ട് മഹാപൂജ എന്നുണ്ട്, ഇത് ഒരു നേരത്തിൻ്റെ പൂജയാവും. അങ്ങനെ അതല്ലാണ്ട് എല്ലാ നേരവും അഭിഷേകം, അർച്ചന, നൈവേദ്യ, കുങ്കുമാർച്ചന, വീരഭദ്രസ്വാമിക്ക് ഭസ്മാർച്ചന, പരിവാര പൂജ, ഇങ്ങനെ ഉള്ള വഴിപാടുകളുണ്ട്. സഹസ്രനാമ കുങ്കുമാർച്ചന, ത്രിശതി കുങ്കുമാർച്ചന, അഷ്ടോത്തര കുങ്കുമാർച്ചന ഉണ്ട്. ത്രിമധുര നൈവേദ്യം അമ്മയ്ക്ക് വളരെ വിശേഷമാണ്. അത് ഈ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, പിന്നെ കുട്ടികൾ ഇല്ലാത്തവർക്ക് ഒക്കെ ഈ ത്രിമധുരം പ്രാർത്ഥിച്ചിട്ട് നിവേദിച്ച ത്രിമധുരം മഹാത്രിമധുരം എന്ന് പറയും. ആ മഹാത്രിമധുരം പ്രസാദമായിട്ട് നിത്യേനം സേവിക്കുന്നത്. അതല്ലാണ്ട് രാവിലെ ഗുഡശുണ്ഠി നിവേദ്യാവും. പിന്നെ അത് രാവിലെ ഉഷപൂജ കഴിഞ്ഞിട്ട് ഇത് പുറത്ത് ത്രിമധുരം ഇതായിട്ട് എല്ലാവർക്കും കൊടുക്കും. അതാണ് സേവിക്കുന്നത്. പിന്നെ രാത്രി കഷായ തീർത്ഥം. പിന്നെ ഈ ഇത് കഴിഞ്ഞിട്ട് എല്ലാ പൂജ കഴിഞ്ഞിട്ട് മേൽശാന്തി പുറത്ത് വന്നിട്ട് തീർത്ഥവും അകത്ത് നിവേദിച്ച ആ ക്ഷീരാഭിഷേകം ചെയ്ത ആ തീർത്ഥം കൊടുക്കും. ആ ഒരു സമയത്തിൽ ആറ് മേൽശാന്തി ഉണ്ടോ അവർ ആ തീർത്ഥം കൊടുക്കും. അതല്ലാണ്ട് സർവൈശ്വര്യ പൂജ ഉണ്ട്. പിന്നെ ഈ അഭിഷേക, അർച്ചന, നൈവേദ്യ, ത്രിമധുരം, അലങ്കാര പൂജ, കുങ്കുമാർച്ചന, ഭസ്മാർച്ചന, ദീപാരാധന ഇതൊക്കെ ചേർന്നിട്ടുള്ള പൂജ ഉണ്ട്. അമ്പലത്തിൽ അതിൻ്റെ കൗണ്ടറുണ്ട്, അതിൻ്റെ ഇതുണ്ട്, പല ഏർപ്പാടുകളുണ്ട്. അപ്പോൾ അത് ചെയ്യാം. വിദ്യാരംഭം മുഖ്യമായി പ്രധാനമായിട്ട് ഇവിടെ വിദ്യയുടെ ആരംഭം ചെയ്യുമ്പോൾ വിദ്യാരംഭമാണ് നടത്തുന്നത്. വിദ്യാരംഭം ത്തിന് ഉള്ള ഒരു ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക. അപ്പോൾ പലയിടത്തിലും ചെയ്താലും ഇവിടെ ചെയ്താൽ ഇവിടെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതിയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ആ സരസ്വതിയുടെ അനുഗ്രഹം എപ്പോഴും ആവുമെന്ന്. അവിദ്യാമൂലനാശിന്യേ വിദ്യാ അവയവമൂർത്തയെ സർവവിദ്യാപ്രദായിന്യേ മൂകാംബായേ നമോ നമഃ. വിദ്യയ്ക്ക് ഏറ്റവും പ്രധാനമായ ഒരു സ്ഥലം ഇതാണ്. മുഖ്യമായിട്ട് ഈ ഉദയാസ്തമാനം പിന്നെ ഈ പൂജകളൊക്കെ ബുക്കിംഗ് ഉണ്ട്. ഉദയാസ്തമാന പൂജ ബുക്കിംഗ് ആണ്. പിന്നെ ദീപസ്തംഭമുണ്ട്. അമ്മയുടെ മുമ്പിൽ നിൽക്കുന്ന ആ സ്തംഭം ദീപം തെളിയിക്കും. ആ ദീപസ്തംഭം കൂടി ബുക്കിംഗ് ആണ്. ഒരു വർഷം 2 വർഷമൊക്കെ ബുക്കിംഗ് ഉണ്ടാവും. അതും ഒരു പ്രധാനമായ വഴിപാടാണ്. അത് അമ്മയ്ക്ക് നമുക്ക് ഒരു സൗഭാഗ്യത്തിന്, പിന്നെ നമുക്ക് ജന്മാന്തര പാപങ്ങളൊക്കെ പോവാനുള്ള ഒരു വഴിപാടാണ്. അതല്ലാണ്ട് ചണ്ഡികാഹോമം ബുക്കിംഗ് ആണ്. ഒരു വർഷം 2 വർഷം ഇങ്ങനെയൊക്കെ ബുക്കിംഗ് ആണ്. അപ്പോൾ മധ്യത്തിൽ ആരെങ്കിലും ക്യാൻസൽ ചെയ്താൽ അത് കിട്ടാനും സാധ്യതയുണ്ട്. ഉടനെയും കിട്ടും. ബുക്കിംഗ് അവിടെ ഉള്ള പോലെയാണ് കിട്ടുന്നത്. ഈ ചണ്ഡികാഹോമം 700 സപ്തശതി മന്ത്രം കൊണ്ട് അഗ്നിയിൽ അമ്മയ്ക്ക് ആഹുതിയായിട്ട് കൊടുക്കുന്നതാണ്. അത് ഏറ്റവും പ്രധാനമായ വഴിപാടാണ്. എം എം കാമയത്തെ കാമം തം തം പ്രാപ്നോതി നിശ്ചിതം മന. നമ്മളുടെ മനസ്സിലുള്ള എല്ലാ കാമനകളും അമ്മ നിറവേറിച്ചിട്ട് തരുമെന്നാണ് ആ ഒരു വഴിപാടിൻ്റെ മഹത്വം. അങ്ങനെ കുറേ ഫലശ്രുതി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അഗ്നിയിൽ അമ്മനെ ഒരു ആവാഹിച്ചിട്ട് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ചണ്ഡികാ ദുർഗയെ ആവാഹിച്ചിട്ട് ഹോമിക്കുന്നതാണ് ചണ്ഡികാ ഹോമം. അത് ഒരു പ്രധാന വഴിപാടാണ്. അല്ലാണ്ട് നവചണ്ഡികാ ഹോമമുണ്ട്. അത് തലേ ദിവസം 10 പാരായണം ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ഹോമം ചെയ്യണം. അത് ഒരു വിധിയാണ്. സാധാരണ ഹോമം ചെയ്യുന്നത് ഒരു വിധിയാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ ഇവിടെ.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം എന്താ? പക്ഷേ ഈ ദേവി സങ്കല്പം ഈ ക്ഷേത്രത്തിനുള്ളിൽ വരാനുള്ള കാരണം?
കൊല്ലൂർ മൂകാംബികെ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ട് ഉദ്ഭവമായ ജ്യോതിർമയ മിഥുന ലിംഗമാണ്. ലിംഗത്തിൻ്റെ എടപാർശ്വത്തിൽ ഇടത്ത് ഭാഗത്തിൽ ശക്തിയും വലത്ത് ഭാഗത്തിൽ ശിവനും, ഇങ്ങനെ ശിവനും ശക്തിയും ഈ ഇടത്ത് ഭാഗത്തിൽ കാളി ലക്ഷ്മി സരസ്വതിയും വലത്ത് ഭാഗത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ, പിന്നെ 33 കോടി ദേവന്മാർ, ഇവരൊക്കെ ചേർന്നിട്ട് ശ്രീചക്രത്തിൻ്റെ ബിന്ദു സ്വരൂപത്തിലാണ് അമ്മ ഉദ്ഭവിച്ചത്. ആ ഉദ്ഭവ ജ്യോതിർമയ ലിംഗത്തിൽ ആ മധ്യത്തിൽ സുവർണ രേഖയുണ്ട്. ഈ ലിംഗത്തിൻ്റെ ഈ ഒരു അദ്ഭുതമായ മിഥുന ലിംഗത്തിൻ്റെ ദർശനത്തിന് വേണ്ടി ആദിശങ്കരർ ഇവിടെ വന്നിട്ട് തപസ് ചെയ്തു. ഇങ്ങനെ ഒരു അത്ഭുതമായ മിഥുന ലിംഗം ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു തപോ ശക്തി കൊണ്ട് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വിശ്വപര്യടന ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് അമ്മേനെ ധ്യാനിച്ചിട്ട് ആ ലിംഗത്തിലുള്ള ശക്തി എന്താ ഉണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയ രൂപം ആ ലിംഗത്തിൻ്റെ പിൻവശം ശ്രീചക്രം യന്ത്രം എഴുതി, ശ്രീചക്ര യന്ത്രം എഴുതി അതിൽ പ്രതിഷ്ഠാപിച്ചു. അപ്പോൾ ആ പ്രതിഷ്ഠാപിച്ച വിഗ്രഹത്തിന് എല്ലാ തിരുവാഭരണങ്ങൾ വെച്ചിട്ട് അലങ്കരിക്കും. അഭിഷേക, അർച്ചന, നൈവേദ്യം, പൂജാ കാര്യങ്ങളൊക്കെ ആ ഉദ്ഭവ ജ്യോതിർമയ ലിംഗത്തിനാണ്. ഭക്തരുടെ ധ്യാനത്തിന് വേണ്ടിയിട്ടാണ് വിഗ്രഹമുള്ളത്.
മൂകാംബിക ക്ഷേത്രം എന്നാണല്ലോ അറിയുന്നത്.
അതെ അതെ.
ഒരു ജ്യോതിർലിംഗത്തെ കുറിച്ച് അങ്ങനെ പലപ്പോഴും ആളുകൾക്ക് അറിയത്തില്ല.
ജ്യോതിർമയ ലിംഗ എന്ന് പറഞ്ഞാൽ ഈ മിഥുന ലിംഗാണ്. ഈ ദ്വാദശ ജ്യോതിർലിംഗമുണ്ട്, ആത്മലിംഗമുണ്ട് ശിവന്റെ. അങ്ങനെ മിഥുനലിംഗാണ്. എന്നാ മിഥുനലിംഗം എന്ന് പറഞ്ഞാൽ ശിവനും ശക്തിയും രണ്ടും ഒന്നായിട്ടുള്ള ഒരു ലിംഗത്തിന്റെ സ്വരൂപമായിട്ടുള്ള ശ്രീചക്രത്തിന്റെ ബിന്ദുവാണ്. ആ ബിന്ദു സ്വരൂപമായ ലിംഗത്തിനാണ് പൂജാ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് എല്ലാ സമയത്തിലും കാണാനാവില്ല. പൂജ ചെയ്യുന്ന സമയം ഇതിനൊക്കെ ആ സ്വർണത്തിന്റെ ഇത് അടച്ചു വെക്കും, മുഖം വെക്കും അതിൻ്റെ മുകളിൽ.
അപ്പോൾ ചില സമയത്തിൽ രാവിലെ ചില സമയത്തിൽ മാത്രം കാണാൻ പറ്റും. അപ്പോൾ മുകളിലുള്ള വിഗ്രഹം ആ ലിംഗ എന്ന് പറഞ്ഞാൽ അതിന് രൂപമില്ല. വെറും ലിംഗം കണ്ടാൽ അഥവാ ആ ഒരു ജ്യോതിർമയ ലിംഗം കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ആ ലിംഗത്തിലുള്ള ആ രൂപ ആണ് മുകളിൽ എന്താ ഉണ്ട് എന്ന് ജ്ഞാനിയായ ആദിശങ്കർ അത് മനസ്സിലാക്കിയിട്ട് ആ സ്വരൂപം അവിടെ പ്രതിഷ്ഠാപിച്ചു.
അത് പലർക്കും അറിയാൻ മേലാത്തൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താന്ന് പലർക്കും അറിയത്തില്ല.
അതെ അതെ. അത് ചില സമയത്തിൽ മാത്രം കാണാൻ സാധിക്കും.
പറ്റത്തില്ല. നമ്മൾ ഇവിടുന്ന് കുടജാദ്രിയിലോട്ട് പോകുമ്പോൾ ആ കുടജാദ്രിയിലെ ശരിക്കും സങ്കല്പം എന്താണ്? കുടജാദ്രിയിൽ അവിടെ ഇപ്പോൾ ഒരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
കുടജാദ്രി എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ സാനുപ്രദേശമാണ്, മൂകാംബിയുടെ സാനുപ്രദേശമാണ്. സാനുപ്രദേശം എന്നാൽ ആ ഒരു ഗിരി, ആ പർവ്വതം കുടജാദ്രി പർവ്വതത്തിന്റെ താഴെ, എന്നാൽ അതിന് ചേർന്ന് ഇരിക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. ഇപ്പോൾ ഈ നഗരമായിട്ട് പരിവർത്തനമായ ശേഷം അതിൻ്റെ കാഴ്ച ഒക്കെ മാറി. അപ്പോൾ ഇത് മഹാരണ്യപുരം എന്ന പേരായിരുന്നു, പിന്നെ കോലാപുരമായി, ഇപ്പോൾ കൊല്ലൂറായി. അങ്ങനെ ഇതൊരു വലിയ അരണ്യ പ്രദേശമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും വേറെ അല്ല. അപ്പോൾ അവിടെ ഉള്ളത് പാർവതി, ഗണപതി, പർവ്വതേശ്വരൻ, ഇങ്ങനെ ഒരു പ്രതിഷ്ഠ, ഒരേ ഇതിൽ പ്രതിഷ്ഠ. അവിടെ ആദിശങ്കർ തപസ് ചെയ്ത ഒരു സ്ഥലമാണ് സർവജ്ഞപീഠം ചിത്രമൂലം. അവിടെ ആദിശങ്കർ തപസ് ചെയ്ത് അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് മനസ്സിലായിട്ട് അവർ ഇവിടെ വന്നിട്ട് ആ മിഥുനലിംഗം ഒരു ദർശനാർത്ഥിയായിട്ട് ഇവിടെ വന്നിട്ട് ആ ദർശനാർത്ഥിയായി വന്ന ആദിശങ്കർ തപസ് ചെയ്ത് കണ്ട ഒരു വിഗ്രഹം, ആ സ്വരൂപം അവിടെ ശ്രീചക്ര യന്ത്ര എഴുതി പ്രതിഷ്ഠാപിച്ചു.
ഇവിടെ ചിത്രമൂലയുടെ പ്രാധാന്യം എന്താണ്?
ചിത്രമൂല എന്ന് പറഞ്ഞാൽ അവിടെ ശങ്കർ തപോഭൂമിയാണ്. ഈ കൊടച്ചാദ്രി എന്ന് പറഞ്ഞാൽ ഒരു തപോഭൂമിയാണ്. അവിടെ ചതുഷ്ഷഷ്ടി ദിവ്യൗഷധങ്ങളുള്ള ആ തീർത്ഥം, സൗപർണികയുടെ ഉദ്ഭവം അവിടെ ആവുന്നതാണ്. സിദ്ധഗന്ധർവന്മാരൊക്കെ ഇന്നും നമുക്ക് കാണാത്ത രീതിയിൽ അവർ അവിടെ തപസ് ചെയ്തുകൊണ്ടുണ്ടെന്നാണ് സങ്കല്പം. അതൊരു തപോഭൂമി മാത്രമാണ്. ആ തപോഭൂമിയിൽ ശങ്കർ തപസ് ചെയ്യാൻ വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു അദ്ഭുതമായ മിഥുന ലിംഗം ഉണ്ടെന്ന്. ആ ലിംഗത്തിൻ്റെ ദർശനാർത്ഥിയായിട്ട് ഇവിടെ വന്നിട്ട് പ്രതിഷ്ഠാപിച്ചു.
അംബാവനത്തെ കുറിച്ച് ഒന്ന് പറ.
ആ അംബാവനം അന്ന് നമ്മളുടെ പുരാണത്തിൽ ഒരു ഉള്ള ഒരു വിഷയമാണ്. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും അവിടെ ഉണ്ടാവുമെന്നാണ്. ചിത്രമൂലയുടെ താഴെ പോകണമെന്ന് പറയും, പക്ഷെ അത് കണ്ടവർ ആരും ഇല്ല. പക്ഷേ അംബാവനം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഒരു വനം, അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഇരിക്കുന്ന ഒരു സ്ഥലമെന്നാണ് അംബാവനം.
ഇവിടുത്തെ ഈ ഔഷധ തീർത്ഥം കിട്ടുമല്ലോ, അതിന്റെ പ്രാധാന്യം അതിന് വെച്ചാ എന്തിനാണ്?
ആ ആ അത് എല്ലാ അമ്മയ്ക്ക് ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്ന നിവേദ്യമാണ് അത്. കഷായ തീർത്ഥ എന്ന് പറയും. അതിൽ അപൂർവമായ മൂലികകൾ എന്നാൽ ഒക്കെ വെച്ച് തിളപ്പിച്ച് ഉണ്ടാക്കുന്നതാണ്. അത് അമ്മയ്ക്ക് ഏറ്റവും ലാസ്റ്റ് നിവേദിച്ചിട്ട് അത് ഭക്തന്മാർക്ക് എല്ലാവർക്കും കൊടുക്കും. അതിൽ ദിവ്യൗഷധമായ ഗുണങ്ങളുണ്ട് എന്നാണ് ഒരു വിശ്വാസം.
പ്രധാന ഉത്സവം?
ഇവിടുത്തെ പ്രധാന ഉത്സവം മീനമാസത്തിൽ വരും. സാധാരണ മീനമാസത്തിൽ വരും. മൂലാ നക്ഷത്രത്തിലാണ് രഥോത്സവം. ആ മാസത്തിൽ സാധാരണ ഏപ്രിൽ ആൻഡ് മെയ് ഇങ്ങനെ ഇംഗ്ലീഷ് മാസത്തിൽ ആ സമയത്തിൽ വരും. 10 ദിവസത്തിൻ്റെ ഉത്സവമാണ്. ആദ്യത്തെ ദിവസം ഗണപതി പ്രാർത്ഥന, നാന്തി പുണ്യാഹം, കൗതുകബന്ധനം ഇങ്ങനെ നടന്നിട്ട് എല്ലാ ദിവസം അമ്മയുടെ എഴുന്നേൽപ്പുണ്ടാവും. ഓലക മണ്ഡപം ഇങ്ങനെ ചില സ്ഥലത്തിൽ അമ്മ പോയിട്ട് എഴുന്നേൽപ്പ് കഴിഞ്ഞിട്ട് വന്നിട്ട് വിശേഷമായ ഉത്സവാദി കാര്യങ്ങളൊക്കെ നടത്തും. ഒമ്പതാമത്തെ ദിവസം മഹാരഥോത്സവമാണ്. 10-ാമത്തെ ദിവസം ആറാട്ട് കഴിഞ്ഞിട്ട് മംഗളമാണ്.